ഒന്ന് പൊക്കി കൊടുത്തിക്ക് എല്ലാരും. പാന്റൊക്കെ ഒന്ന് പൊക്ക് ഞെരിയാണിക്ക് മുകളിലേക്ക്. കാരണം അത് അഹങ്കാരമുള്ളതിന്റെ അടയാളമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരൊക്കെ റോഡിൽ കൂടെ എന്തിനാ പെങ്ങളെ നീ ചൂല് കൊണ്ട് റോഡ് തൂക്ക് വീട് തൂക്കുന്നത്? നിങ്ങളൊക്കെ എന്തിനാണ് വെറുതെ? ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ഈ സഹോദരിമാരെ പർദ്ദ ഇട്ടിട്ട് നടത്തിയാ പോരെ, പടച്ചവനിങ്ങനെ തൂത്തോണ്ട് നടക്കല്ലേ. ചില പെണ്ണുങ്ങൾ പടച്ചവനെ വസ്ത്രം ധരിച്ചിട്ട് നടക്കുമ്പോ യക്ഷികൾ വരുന്ന പോലെ ഇങ്ങനെ വലിച്ചോണ്ട്, എന്തിനാ ചൂലിട്ട് തൂക്കണ, നീ രണ്ട് റൗണ്ട് നടന്നാ പോരെ. വീടിന്റെ നാലു ഭാഗത്ത് പടച്ചവനെ ഒന്നുമില്ലെങ്കിലും ആമിനത്ത ഈ പട്ടി നടക്കുന്ന വഴിയിലൂടെ നീ ഇതും വലിച്ചടിച്ചോണ്ട് വന്നിട്ട് എങ്ങനെ നിസ്കരിക്കുന്നു? ഞാൻ ആലോചിക്കേ, തറയിലൂടെ ചില അള്ളാ പടച്ചവനെ മുണ്ട് പിടിക്കാൻ ഒരാൾ വേണം. പാന്റൊക്കെ മൂത്രപ്പരെ കയറുമ്പോ പോലും ആ പാന്റൊന്നും മടക്കി വെക്കാൻ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാര് തയ്യാറാകുന്നില്ല. ഞെരിയാണിക്ക് താഴെ വസ്ത്രമുണ്ടോ? അഹങ്കാരമുള്ളതിന്റെ അടയാളമാ. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. നമ്മൾ വിചാരിക്കുന്നതൊക്കെ നിസ്സാരമാണെന്ന്, നിസ്സാരമല്ല. അവസാനം നരകത്തിന്റെ അവകാശിയാകാൻ കാരണമാകുന്ന ഒരു പാപമാ. നരകത്തിന്റെ അവകാശിയാകാൻ കാരണമാകുന്ന ഒരു പാപമാണ് ഞെരിയാണിക്ക് താഴെ വസ്ത്രമിട്ടുകൊണ്ട് നടക്കുക. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളെ പരലോകത്ത് നാണം കെട്ട് വരുന്ന ഒന്നാമത്തെ വിഭാഗം അഹങ്കാരിയാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. രണ്ടാമതായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, രണ്ടാമത്തെ മനുഷ്യനാരെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഉത്തരവാദിത്തങ്ങളിൽ വീഴ്ച വരുത്തുന്ന മനുഷ്യനുണ്ടല്ലോ, അവനാണ് നാളെ പരലോകത്ത് നാണം കെട്ടവനെ പോലെ വരുന്നതെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ഒരു ഉത്തരവാദിത്തം നീ ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് പരിപൂർണമായിട്ട് നീ ചെയ്യണം. അതിനകത്ത് വീഴ്ച വരുത്താൻ പാടില്ല. പള്ളിയിലെ ഖതീബ് എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ഏറ്റുകഴിഞ്ഞാൽ, മദ്രസയിലെ മുദരിസ് എന്ന് പറഞ്ഞൊരു, അവിടെ സദർ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഏറ്റുകഴിഞ്ഞാൽ, പള്ളിയുടെ പ്രസിഡന്റും സെക്രട്ടറിയുമായി കഴിഞ്ഞാൽ നീ നിന്റെ ഉത്തരവാദിത്തം പരിപൂർണമായി നീ പാലിക്കണം. വിട്ടുവീഴ്ച വന്നാൽ, അതിനകത്ത് അലംഭാവം വന്നാൽ നിന്റെ കാര്യം പോക്ക. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിലര് പള്ളികൾ അധികാരം, ഇവിടെ ഇലക്ഷൻ ഉണ്ടോ? അള്ളാഹു നമ്മുടെ അല്ലേ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് പോലെയാണ് പള്ളിയിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഖത്തീബ് ഉസ്താദ് തന്നെ പോണമെന്ന് തോന്നി, ഇവന്മാരൊന്ന് പിടിച്ചിരുത്താൻ. സദർ ഉസ്താദ് തന്നെ പോണം കേട്ടോ, എങ്കിലും ശരിയാവത്തില്ല. ഇവന്മാരെല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് ഓർഡർ ഇവൻ കളിക്കാൻ തോന്നുന്നു. പടച്ചോനെ.
ഏയ് പള്ളിയിൽ നിങ്ങൾ ആലോചിക്ക്, പണ്ടത്തെ കാലഘട്ടങ്ങളിൽ ആൾക്കാരുടെ വീട്ടിൽ പോയിട്ട് നാട്ടുകാർ പറയും, ഹാജിയാരെ നിങ്ങൾ പള്ളിയുടെ പ്രസിഡന്റ് ആകണം. ഞാനാകൂല, വേറെ ആര് വേണമെങ്കിലും, അധികാരം എനിക്ക് വേണ്ട, ആരെങ്കിലും എടുത്തോ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് അടുക്കള വാതിലിലൂടെ അഞ്ഞൂറിന്റെ നോട്ടുമായിട്ട് പോകുന്ന കാലമാണ്. അള്ളാഹു കാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, ഉത്തരവാദിത്തം വളരെ ഗൗരവത്തോടു കൂടി ചെയ്യേണ്ടതാ. ഇതൊന്നുമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പള്ളിയിലെ കമ്മിറ്റിക്കാരൊക്കെ വളരെ നിർബന്ധമായിട്ട്, ഇവിടുത്തെ പ്രസിഡന്റും സെക്രട്ടറി എനിക്കറിയത്തില്ല, അതുകൊണ്ട് ധൈര്യമായിട്ട് ഞാൻ പറയാം, ആളാരാന്ന് എനിക്കറിയണ്ട. പള്ളിയിലെ പ്രസിഡന്റും സെക്രട്ടറിയും കേൾക്കുന്നതിന് വേണ്ടി പഠിക്കുകയാ, പറയാൻ വേണ്ടി പഠിക്കാൻ വേണ്ടി പറയുകയാ. മഹാനായ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഭരണാധികാരിയായിരിക്കുമ്പോ തന്റെ ഓഫീസിനകത്തിരിക്കുകയാ. തന്റെ ഓഫീസിനകത്തിരിക്കുമ്പോ ഒരു കുടുംബക്കാരനായ മനുഷ്യൻ കാണാൻ വന്നു. ഒരു കുടുംബക്കാരനായ മനുഷ്യൻ കാണാൻ വന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കത്തിച്ചു വെച്ചിരുന്ന വിളക്ക് പെട്ടെന്ന് അണച്ചു. ആ ഓഫീസ് റൂമിനകത്ത് കത്തിച്ചു വെച്ചിരുന്ന വിളക്ക് പെട്ടെന്ന് അണച്ചു. റൂമിനകത്ത് ഇരുട്ടായി. ഈ മനുഷ്യൻ ചോദിച്ചു, എന്തേ ഉമർ നീ വിളക്കണച്ചത്? അപ്പൊ പറഞ്ഞു, ഇത് ബൈത്തുൽ മാലിന്റെ പൈസ കൊണ്ട് വാങ്ങിച്ച എണ്ണയിട്ട് കത്തിച്ച വിളക്ക. ഇത് നമ്മൾ പേഴ്സണൽ കാര്യങ്ങൾ, കുടുംബക്കാര്യം പറയുമ്പോ കത്തിച്ചു വെച്ച അള്ളാനോട് കണക്ക് പറയണം. പള്ളി കമ്മിറ്റി ഓഫീസിനകത്തിരുന്ന് പള്ളിയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഫാനിട്ടാ കുഴപ്പമില്ല. സ്വന്തം കാര്യം പറയുന്ന സമയത്ത് ഫാനിട്ട റബ്ബിന്റെ അടുത്ത് കണക്ക് പറയണം. അള്ളാഹു കാക്കുമാറാകട്ടെ. അതുകൊണ്ടാ പണ്ടുള്ള ആൾക്കാർ പള്ളി വന്നിട്ട് ഇറങ്ങി പോകുമ്പോ പള്ളിയുടെ ഗേറ്റിന്റെ ചാരത്ത് ചെന്നിട്ട് കാലിലിട്ടിരുന്ന ചെരുപ്പെടുത്തിട്ടൊന്ന് തട്ടും. കാലിൽ കിടന്ന ചെരുപ്പൂരിയിട്ടൊന്ന് തട്ടാറുണ്ട് മതിലിൽ. എന്തെന്നറിയോ? പള്ളിയിലെ മണ്ണ് ചെരുപ്പിനടിയിൽ പറ്റിയിട്ടുണ്ട്. ആ ബൈത്തുൽ മാലിന്റെ മണ്ണെടുത്ത് പുറത്തു കൊണ്ടിട്ട് അള്ളാനോട് കണക്ക് പറയണമല്ലോ എന്ന് പേടിച്ചിട്ട്. ഇന്നത്തെ കമ്മിറ്റിക്കാരോ ഭാര്യ പോലും ആ ബോധം ഉണ്ടാകത്തില്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അമാനത്തിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. എന്ത് ബൈത്തുൽ മാലി, എന്താണ് അമാനത്ത്? പണ്ടത്തെ കാലഘട്ടങ്ങളിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അള്ളാഹുവിന്റെ പള്ളിയുടെ മൂത്രപ്പരയുടെ മുന്നിൽ കിടക്കുന്ന ചെരുപ്പുണ്ടല്ലോ, പള്ളിയുടെ മൂത്രപ്പരയുടെ മുന്നിൽ കിടക്കുന്ന ചെരുപ്പിന്റെ മൂക്ക് വെട്ടിയിട്ടിരിക്കുക. എന്തുകൊണ്ട്? അടിച്ചോണ്ട് പോകാതിരിക്കാൻ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്തിനാ അപ്പൊ അത് വെട്ടിയിടണേ? എടാ, സ്വന്തം ചെരുപ്പല്ല എന്നറിയാത്ത ആരെങ്കിലും ഉണ്ടോ? സ്വന്തം ചെരുപ്പല്ല എന്ന് മൂത്രപ്പരയുടെ മുന്നിൽ കിടക്കുന്ന ചെരുപ്പിന്റെ മൂക്ക് വെട്ടുന്ന എന്തിനാ? അതിനകത്ത് വെച്ചിരിക്കുന്ന, ബാത്റൂമിനകത്ത് വെച്ചിരിക്കുന്ന കപ്പ് പോലും ചങ്ങലയിൽ കെട്ടിയിട്ടിരിക്കുക. എന്തിന്? എടുത്തുകൊണ്ട് പോകാതിരിക്കുക. അള്ളാടെ പള്ളിക്കകത്ത് പോലും സേഫല്ല. പണ്ട് സഹാബത്തിന്റെ കാലഘട്ടത്ത് സഹാബികൾ പള്ളിക്കകത്ത് കിടന്നുറങ്ങുമ്പോ പടച്ചവനെ രാത്രി വന്നിട്ട് ആരും കാണാതെ തലകണ പൊക്കിയിട്ട് പൈസ കൊണ്ടുവന്ന് അടി വെച്ചിട്ട് പോകും. കൊടുത്തവനറിയില്ല ആർക്കാ കൊടുത്തതെന്ന്, കിട്ടിയവനറിയില്ല ആരാ നരമ്പുകളും വർക്ക് ചെയ്യണ രണ്ട് സമയമുണ്ട്.
ഒരു മനുഷ്യന്റെ ശരീരത്തിലെ എല്ലാ പണ്ടത്തെ കാലഘട്ടത്തെ സഹാബത്തിന്റെ കാലഘട്ടത്തിൽ ഉറങ്ങുന്നവന്റെ തലകണയുടെ പൈസ കൊണ്ട് വെക്കുന്ന സഹാബികൾ പോകും.
ഒന്ന്, ഒരു പെണ്ണ് പ്രസവിക്കുമ്പോൾ, ഒരു പെണ്ണ് പ്രസവിക്കുന്ന സമയം ആ പെണ്ണിന്റെ ശരീരത്തിലെ എല്ലാ നരമ്പുകളും എന്ത് ചെയ്യും?
ചരിത്രം പറയുന്നു, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ അന്ന് സഹാബികൾ നോക്കും തലകണിക്കടിയിൽ ആരെങ്കിലും പൈസ വെച്ചിട്ടുണ്ടോ എന്ന്.
വർക്ക് ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ നാൽപ്പത് ദിവസം റെസ്റ്റ് ആവശ്യമാണ്.
അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു.
പ്രസവം കഴിഞ്ഞാൽ പിന്നെ നാൽപ്പത് നമുക്ക് പിന്നെ രണ്ടാമത് ശരീരത്തിലെ നരമ്പുകൾ മുഴുവനും വർക്ക് ചെയ്യുന്നത് വയറ് തുറയുമ്പോൾ.
ഇന്ന് പള്ളിയിലെ താഴേക്ക് കടന്നിറങ്ങിയാൽ അവൻ ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോൾ തല അവന്റെ തലകണിക്കടിയിൽ ഞാൻ വെച്ചത് അവിടെ ഉണ്ടോ എന്ന് ആരെങ്കിലും അവസ്ഥ.
പള്ളിയിലെ ഖത്തീബ് വെള്ളിയാഴ്ച കയറി പ്രസംഗിക്കുമ്പോൾ ഒരു ശരീരത്തിലെ എല്ലാ നരമ്പുകളും വർക്ക് ചെയ്യുന്നുണ്ട്.
അമാനത്ത് ഞാൻ പറഞ്ഞു വന്നത്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കാര്യത്തിൽ സൂക്ഷ്മതയില്ല.
പക്ഷെ ഉസ്താദിന് അത് കഴിഞ്ഞാൽ അടുത്ത നാൽപ്പത് ദിവസം റെസ്റ്റ് ഒന്നുമില്ല, അടുത്ത സ്റ്റേജിലേക്കാ പോകുന്നത്. അൽഹംദുലില്ലാഹ്, അള്ളാഹു ശബ്ദം നിലനിർത്തി തരുമാറാകട്ടെ.
അള്ളാഹുവെ, പത്തും പത്തും എട്ടും ഒൻപതും വർഷക്കാലം പോയി കോളേജുകളിലും ദറസുകളിലും പോയി കിടന്ന് കഷ്ടപ്പെട്ട് ഇൽമ പഠിച്ച ഉസ്താദിനെ പള്ളിയിലെ ഖത്തീബിനെ പറഞ്ഞു വിടും.
ഒരു ആമീൻ പറ മനുഷ്യന്മാരെ. അള്ളാഹു ശബ്ദം നിലനിർത്തി തരുമാറാകട്ടെ. നിങ്ങളെന്തിനാ പേടിക്കുന്നത്? പോയി പോയി
ഇമാമിനെ ഞാൻ വിളിക്കുന്നെന്ന് പറയടാ. ആര് കമ്മിറ്റി ഓഫീസിൽ കറങ്ങണ കാര്യം ഞാൻ വിളിക്കുന്ന പറ ആലിം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളെ പടച്ചറബിന്റെ പരലോകത്ത് കമ്മിറ്റിക്കാര് അള്ളാഹുവിന്റെ കോടതിയിൽ നാണം കെട്ട് വരുന്നവരാരാണ്?
എന്റെ പ്രിയപ്പെട്ട അസറിനെ കണ്ടില്ലല്ലോ, എവിടെ പോയി? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പത്ത് പേരാ.
എന്തായാലും കൊറോണ കൊണ്ട് ഉപകാരമുണ്ടായി.
പത്തും പറയാന്ന് ഞാൻ വാക്ക് ഞാൻ പറയില്ല.
കൊറോണ വന്നപ്പോ ഒരു ഉപകാരമുണ്ടായി.
എന്റെ സമയം വരെ പത്തര വരെ അല്ലേ?
എന്താ ഉപകാരം എന്നറിയോ? ഈ ഉസ്താദന്മാരൊക്കെ പ്രസംഗിക്കാറുണ്ട്, വെള്ളിയാഴ്ച ദിവസം പള്ളിയുടെ വാതിലിൽ രണ്ട് മലക്കുകൾ നിൽക്കും, പള്ളിയിൽ വരുന്നവരുടെ പേരെഴുതാൻ.
പത്തര വരെ അല്ലേ? നിങ്ങളെന്താ ഒരു സ്നേഹമില്ലാത്ത പോലെ? ഞാൻ നിങ്ങൾക്ക് വല്ല പൈസ വല്ലതും തരുന്നുണ്ടോ? നിങ്ങളുടെ ഈ മുഖം മാത്രം ഞാൻ എന്തോ കടം മേടിച്ചിട്ട് മുങ്ങിയിട്ട് ഇന്ന് കുറെ കാലത്തിന് ശേഷം നിങ്ങളുടെ മുന്നിൽ വന്ന ഒരു വൈരാഗ്യമുണ്ട്.
പള്ളിയിലേക്ക് വരുന്നവരുടെ പേരെഴുതാൻ പള്ളിയുടെ കവാടത്തിൽ രണ്ട് മലക്കുകൾ നിൽക്കും. ഇത്രയും കാലം അത് മനസ്സിലായില്ല.
നിങ്ങളൊക്കെ ഒന്ന് നേരെ ഇരുന്നേ.
കൊറോണ വന്നപ്പോഴാണ് മനസ്സിലായത്.
ഇതിലെ പ്രസവ വാർഡ് പോലെ നിങ്ങൾ ഇരിക്കണ പോലെ നേരെ ഇരിക്കുമ്പോ സ്വർഗമല്ലേ, ഉഷാറായിട്ടിരിക്കും.
ഒരിടത്ത് സെക്രട്ടറി ഇങ്ങനെ നിൽക്കണോ, എന്താ പേര്, ഫോൺ നമ്പർ സെക്രട്ടറി, പ്രസിഡന്റ്, മറ്റേ കയ്യിലൊഴിക്കണ സാധനമായിട്ട്.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത് ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തു കഴിഞ്ഞാൽ നമ്മളത് നല്ല രീതിയിൽ അത് സൂക്ഷ്മതയോടെ നിലനിർത്തണം.
സാനിറ്റൈസ് എന്ത് രസമായിരിക്കും അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് നാണം കെട്ടവരായ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് കടന്നു വരുന്ന ഒന്നാമത്തെ വിഭാഗമാരാ?
അതിനകത്ത് വിട്ടുവീഴ്ച ചെയ്യരുത്. നാം എല്ലാവരും, നിങ്ങൾ ചോദിക്കും, സിറാജ് ഉസ്താദെ, ഞങ്ങളുടെ പള്ളിയുടെ പ്രസിഡന്റ് അല്ല, ഞങ്ങളുടെ സെക്രട്ടറി അല്ല, ഞങ്ങൾക്ക് പിന്നെ എന്ത് പേടിക്കാനാ?
മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് നാണം കെട്ടവരെ പോലെ കടന്നു വരുന്ന ഒന്നാമത്തെ വിഭാഗം അഹങ്കാരികളാണ്.
എടാ, ഞാൻ നീയോ പേടിക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെല്ലാവരും പടച്ചവനെ ഒരു ഭരണാധികാരിയാണ്. നമ്മളെ രാജ്യത്തിന്റെ ഭരണാധികാരിയല്ല, സംസ്ഥാനത്തിന്റെ ഭരണാധികാരിയല്ല, ഒരു പഞ്ചായത്തിന്റെയോ ഒരു വാർഡിന്റെയോ ഒരു ബ്ലോക്കിന്റെയോ ഭരണാധികാരിയല്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അഹങ്കാരികളാണ്. നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് കടന്നു വരുമ്പോൾ വൃത്തികെട്ടവരെ പോലെ വളരെ മോശക്കാരനായ അവസ്ഥയിൽ നാളെ പരലോകത്ത് കടന്നു വരുന്നവൻ ഒന്നാമത്തവൻ അഹങ്കാരിയാ.
നമ്മളാരെന്നറിയുമോ? നമ്മുടെ വീടുണ്ടല്ലോ, വീട്ടിലെ ഭരണാധികാരിയാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ആരുടെയെങ്കിലും ഹൃദയത്തിന്റെ അകത്തൊരു കടുകുമണികളുടെ അളവെങ്കിലും അഹങ്കാരമുണ്ടോ
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ വീട്ടിലെ വാപ്പ രക്ഷപ്പെടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ പ്രവാചകൻ പറയുകയാണ്, അഹങ്കാരികൾ അവസാന പ്രഭാഷണത്തിൽ സഹാബത്തിനോട് പറയുകയാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ ഭാര്യമാരുടെ കാര്യത്തിൽ നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണേ.
ഒരിക്കലും രക്ഷപ്പെടില്ലല്ലോ. പ്രവാചകൻ പറയുകയാണ്, അഹങ്കാരികൾ അവസാന പ്രഭാഷണത്തിൽ സഹാബത്തിനോട് പറയുകയാ, മഹാനായ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, നിങ്ങൾ പറയുകയാണ്,
പറയുകയാണ്, ഉണ്ടല്ലോ,
നീ മകർ കൊടുത്ത് വിവാഹം കഴിച്ച നിന്റെ പ്രിയപ്പെട്ട
ഉണ്ടല്ലോ, നിന്റെ രക്തത്തിൽ പിറന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, പടച്ചവനെ, മനുഷ്യനോടൊരു വല്ലാത്ത അവഗണനയാണ്. പടച്ചവനെ, പണത്തിന്റെ പേരിൽ, അധികാരത്തിന്റെ പേരിൽ, സൗന്ദര്യത്തിന്റെ പേരിൽ വിചാരണ ചെയ്യുമെന്ന് ഞാൻ വലിയവനായ പറയണമല്ലോ, മുഹമ്മദ് കാണുമ്പോ എഴുന്നേൽക്കണമല്ലോ, ആദരിക്കണമല്ലോ, പറയുകയാണ്.
ഓരോ വാപ്പയോടും അല്ലാഹു നാളെ ചോദിക്കുന്ന ഒരു ദിവസം വരാമല്ലോ.
അതിനു വേണ്ടിയാണല്ലോ
കുറിച്ച്, നിന്റെ മക്കളെ കുറിച്ച് വിചാരണ ചെയ്യുമെന്ന് പറയുമ്പോ അല്ലാഹുവിന്റെ റസൂൽ നാളെ പടച്ചവന്റെ പരലോകത്തിലെ നാളെ പള്ളിപ്പറമ്പിലാരോ ഏറ്റവും മോശക്കാരനായ മനുഷ്യരാ, അവരോട് അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്,
അല്ലാഹുവിന്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ പറയുമ്പോ പറയുന്നു, പടച്ചവന്റെ പറയുകയാണ്, നാളെ പള്ളിപ്പറമ്പിലെ ഖബറിന്റെ മോശക്കാരനായ മനുഷ്യരാരാ, അവരോട് അല്ലാഹു സംസാരിക്കുകയില്ല. അല്ലാഹുവിന്റെ പറയുക അവർക്ക് ലഭിക്കുകയില്ല. തങ്ങൾ പറയുന്നുണ്ട്, യുഹ്ശറുൽ മുതകബ്ബിറൂന യൗമൽ
പരലോകത്തിലെ ഏറ്റവും നശിച്ചവര്
മൂന്ന് വിഭാഗമാണ്.
അവരോട് പടച്ചവൻ ഒരിക്കലും കരുണ കാണിക്കില്ല.
ചെറിയ ഉറുമ്പുണ്ടല്ലോ, ചെറിയ ഉറുമ്പുണ്ടല്ലോ, ഈ ഉറുമ്പിന്റെ കോലത്തിലാണ് അല്ലാഹു നിന്നെ പരലോകത്തേക്ക് കൊണ്ടുവരുന്നത്.
അവരോട് യാതൊരു രീതിയിലും പെരുമാറുകയില്ല. അത്രയും മോശക്കാരനാണ് അള്ളാഹുവിന്റെ പ്രവാചകനോട് അവിടുന്ന് ചെറുതാക്കുക, ദുനിയാവിൽ വലിയവനാണെന്ന് പറഞ്ഞ നീയുണ്ടല്ലോ,
സ്വഹാബത്ത് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, ആരാണ് സർവ്വതും വലിയവനെന്ന് പറഞ്ഞ് തെളിഞ്ഞു നടന്നവര്? അല്ലാഹുവിന്റെ പ്രവാചകനെ പോലെ നടന്നവര് പരലോകത്ത് അല്ലാഹു നിന്നെ കൊണ്ടുവരുന്നത് ചെറിയ ഉറുമ്പിന്റെ കോലത്തിലാ.
ആരാണ് നബിയേ? നാളെ പരലോകത്തിലെ ഏറ്റവും വൃത്തികെട്ടവനായ രണ്ടാമത്തെ മനുഷ്യരാരാ?
അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നു, വാപ്പാ, നീയാണ് വാപ്പാ. ഏത് വാപ്പയെന്നറിയുമോ? തന്റെ ഭാര്യയും മക്കളും തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് ആ തെറ്റിനെ തിരുത്തി കൊടുക്കാത്ത വാപ്പാ. നിന്റെ ഭാര്യ ചെയ്യുന്നത് പാപമാണെന്ന് നിനക്കറിയാ. പടച്ചവരെ, നിന്റെ പ്രിയപ്പെട്ട മക്കള് ചെയ്യുന്നത് തെറ്റാണെന്ന് നിനക്കറിയാ. പടച്ചവനെ, നമസ്കരിക്കാതെ പ്രായപൂർത്തിയായ മക്കള് വീടിനകത്ത് കടന്നിറങ്ങുകയാ. ഏത് വാപ്പയ്ക്കാ അറിയാത്തത്? ഏഴ് വയസ്സുള്ളവനോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം.
ഒരു കടുക് മണിയുടെ അളവ് ആദ്യം
പത്തു വയസ്സായിട്ട് നിസ്കരിക്കാത്തവനെ തല്ലി നമസ്കരിപ്പിക്കണം. പടച്ചവനെ, നിന്റെ മക്കള് നിസ്കരിക്കാറുണ്ടോ? നിന്റെ ഭാര്യമാര് നിസ്കരിക്കാറുണ്ടോ? പടച്ചവനെ, നിങ്ങളുടെ മക്കള് ശരീരം മറയ്ക്കുന്നവരാണോ? തലമറയ്ക്കാതെ നടക്കുന്ന പെണ്ണുങ്ങളെ കണ്ടിട്ട് എന്തുകൊണ്ട് നീ അത് തിരുത്തി കൊടുത്തില്ല? ഈ പള്ളിയിലെ മഗ്‌രിബിന് വന്നതാണ്, ഇശായും നമസ്കരിച്ച് ഹദ്ദാദും കഴിഞ്ഞ് ദുആ ചെയ്തിട്ടാണ് നീ വീട്ടിൽ പോകുന്നത്. നീ നല്ല മനുഷ്യനാണ്, നീ അള്ളാനെ ഭയന്ന് ജീവിക്കുന്നവനാണ്. പക്ഷേ ഇശാ കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ
നമ്മൾ മനസ്സിലാക്കേണ്ടത് നീ നല്ലവനാ, നല്ല മനുഷ്യനാ നീ. പക്ഷേ നിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ നിന്റെ ഭാര്യ സീരിയൽ കണ്ടുകൊണ്ടിരിക്കുകയാ.
ഇത് പാപമാണെന്ന് തിരുത്തി കൊടുക്കാൻ നിന്നെ കൊണ്ട് കഴിയുന്നില്ല. നീയാണ് പരലോകത്തിലെ രണ്ടാമത്തെ നശിച്ചവനെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നീയാ, അല്ല വെറുതെ വിടത്തില്ല.
എടാ, നിന്നെ അള്ളാഹു വെറുതെ വിടുവോ? നീ ചിന്തിക്ക്. എടാ, നിങ്ങൾ ഈ പള്ളിയിൽ വന്ന് നിസ്കരിക്കും, നിങ്ങളുടെ മക്കൾ നിസ്കരിക്കുമോ? നിങ്ങളുടെ ഭാര്യ നിസ്കരിക്കുമോ? സുബഹി നിസ്കരിക്കാൻ പള്ളിയിലേക്ക് വരുന്ന വാപ്പ എന്തുകൊണ്ട് പ്രായപൂർത്തിയായ നിന്റെ മക്കളെ നിസ്കരിക്കാൻ നീ പള്ളിയിലേക്ക് കൊണ്ടുവരുന്നില്ല? ഇവിടെയാണ് ചോദ്യം. ഏഴ് വയസ്സുള്ളവനോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. പത്തു വയസ്സായിട്ട് നിസ്കരിക്കാത്തവനെ തല്ലണം. അങ്ങനല്ലേ പഠിച്ചിട്ടുള്ളേ? പത്ത് വയസ്സായിട്ട് നിസ്കരിക്കാത്തവൻ എന്ത് ചെയ്യണം?
പറ മനുഷ്യ, എന്ത് ചെയ്യണം?
അടയാളം എന്ത് ചെയ്യണം? ഒരു കാര്യവുമില്ല.
കേട്ടില്ല, ഒരു തല്ലണം.
മരണത്തിന് പോലും അടയാളമുണ്ട്. നിസ്കരിക്കാത്തതിന്റെ പേരിൽ മക്കളെ തല്ലിയ ഏതെങ്കിലും ഒരു വാപ്പ ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കി.
മരണത്തിന് വെടികൊണ്ടതുപോലെ ഇരിക്കണേ.
മരണത്തിന് ഒരാളുടെ നിസ്കരിക്കാത്തതിന്റെ പേരിൽ മക്കളെ തല്ലി നിസ്കരിപ്പിച്ച ഏതെങ്കിലും ഒരു വാപ്പ, ഏതെങ്കിലും ഒരു ഉമ്മ ഉണ്ടെങ്കിൽ കൈവക്കി.
നിങ്ങളെ കാണുമ്പോ തന്നെ
നിസ്കരിക്കാത്തതിന്റെ പേരിൽ മക്കളെ തല്ലിയ ഉമ്മമാര് അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
മരണത്തിന് എത്ര അടയാളമുണ്ട്?
ഈ പറഞ്ഞതിനർത്ഥം നിങ്ങളുടെ മക്കൾ അഞ്ചു നേരം പള്ളിക്കകത്ത് കിടക്കുന്നവരാണെന്നല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്. കുഴപ്പമില്ല, പടച്ചവനെ, സുബഹിയുടെ കാര്യം പറയുമ്പോ ഭർത്താവ് മക്കളെ വിളിക്ക് നിസ്കരിക്കുക.
മരണത്തിന് മൂന്ന് അടയാളമുണ്ട്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം
ഇന്നലെ രാത്രി വരെ കിടന്ന് പഠിച്ചിട്ട് കിടക്ക, രാവിലെ കുഞ്ഞു സ്കൂളിൽ പോകാനുള്ളതാ, ഉറങ്ങട്ടെ.
പറഞ്ഞു ധൈര്യമുണ്ടോ? ഇവിടെ എങ്ങനെ ഉസ്താദ്?
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ടി വി കാണാൻ പാടുണ്ടോ? സിനിമ കാണാൻ പാടുണ്ടോ? സീരിയൽ കാണാൻ പാടുണ്ടോ? ഇത് പാപമല്ല, ഇത് പാപമാണെന്നറിയാത്ത ഏതെങ്കിലും ഒരു മഖ്ലൂഖ് ഈ ദുനിയാവിലുണ്ടോ?
നമ്മളൊരു ഒരു പഴഞ്ചൊല്ലില്ലേ, അടികൊള്ളുന്നത്
സിനിമ കാണുന്നതും സീരിയൽ കാണുന്നതും അനുവദനീയമാണെന്ന് ഈ ലോകത്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും എവിടെന്നെങ്കിലും തെളിയിക്കാൻ പറ്റുമോ? തെളിയിക്കാൻ പറ്റത്തില്ല. എന്നിട്ട് നിന്റെ വീടിനകത്ത് മേടിച്ചു വെച്ചിട്ടില്ലേ?
പച്ചവെള്ളം പോലും ഇല്ല.
എന്നിട്ട് നിന്റെ വീടിനകത്ത് മേടിച്ചു വെച്ചിട്ടില്ലേ? ഭാര്യയും മക്കളും കൂടെ ഇരുന്ന് സുഖിച്ചിരുന്ന് കാണുകയാ. ഇത് തെറ്റാണെന്ന് നിനക്കറിയാം. ഓ, ഇതൊന്നും ചെയ്താൽ കുഴപ്പമില്ല ഉസ്താദേ, അത് അള്ളാഹുടെ മുന്നിൽ പോകുമ്പോ തിരിഞ്ഞോളും.
തൊണ്ടയിൽ കുരുങ്ങാതെ മരണത്തിന്റെ
സ്വന്തം മക്കള് പടച്ചവനെ, ഇന്നത്തെ കുട്ടികളുടെ വസ്ത്രധാരണകളൊക്കെ കാണുമ്പോൾ ആണും പെണ്ണ് എന്തു കോലവാ. അല്ലാഹുവേ, ചെറുപ്പക്കാർ മക്കൾ വരെ മുടി വളർത്തിയിരിക്കണം.
ചിരിയും കളിയൊക്കെ ഈ പറയുന്ന അടയാളം
ചെറിയ മക്കളുടെ മുടി കണ്ടിട്ടുണ്ടോ?
നാളെ തന്നെ
പടച്ചവനെ, അത് തെറ്റാണെന്ന് തിരുത്തി കൊടുക്കാൻ നിന്നെ കൊണ്ട് കഴിയുന്നില്ലല്ലോ.
നിന്നെ
എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നാം ചിന്തിക്കേണ്ടത് നമ്മുടെ മക്കളുടെ വസ്ത്രധാരണ, ശരീരത്തിന്റെ ഔറത്തുകൾ തുറന്നിട്ട് കൊണ്ട് നടക്കുന്നത് കണ്ടിട്ട് പോലും നിനക്കൊന്നും തിരുത്താൻ വയ്യ. റോഡിലിറങ്ങുമ്പോ ഫർദയും ഹിജാബും, റോഡിലിറങ്ങുമ്പോ ഫർദയും ഹിജാബും ഇട്ടുകൊണ്ടിരിക്കും. വീട്ടിൽ പോയാലോ വീട്ടിൽ പോയാലോ പതിനെട്ട് വയസ്സുകാരൻ പന്ത്രണ്ട് വയസ്സുള്ള തന്റെ പെങ്ങളുടെ മുന്നിലൂടെ നിക്കർ ഇട്ടുകൊണ്ട് നടക്കും. ഈ നാണമില്ലേ നിനക്ക്? മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ള സ്ഥലം ഔറത്താണെന്നറിയുന്ന നിനക്ക് നിന്റെ പ്രായപൂർത്തിയായ മകൻ നിന്റെ മകളുടെ മുന്നിലൂടെ ഈ നിക്കർ വിട്ടുകൊണ്ട് നടക്കുമ്പോ അവന്റെ പെടലിക്കൊന്ന് കൊടുത്തിട്ട് നേരെ ചൊവ്വ വസ്ത്രമിട്ടുകൊണ്ട് നടക്കണമെന്ന് തിരുത്താൻ നിന്നെ കൊണ്ട് പറ്റുന്നുണ്ടോ? എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിന്റെ പതിനഞ്ച് വയസ്സുകാരിയായ പൊന്നുമോള് മരണത്തിന്റെ ധരിച്ചുകൊണ്ട് നടക്കുന്ന മോള് മാറിടം കാണുന്ന ബനിയൻ ഇട്ടുകൊണ്ട് വീട്ടിൽ ആമക്കളുടെ മുന്നിലൂടെ നടക്കുമ്പോ ഇത് തെറ്റാണെന്ന് പറഞ്ഞവളെ നന്നാക്കാൻ നിന്നെ കൊണ്ട് എന്തുകൊണ്ട് കഴിയുന്നില്ല?
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ,
നിന്റെ കൂടപ്പറപ്പിനെ കാണാൻ പറ്റുമോ?
തലയിലും താടിയിലും നോക്കണം.
കൂടപ്പറപ്പിനെ കാണാൻ പറ്റുമോ?
തലയിലും താടിയിലും നോക്കണം.
മാതാപിതാക്കൾ എന്തുകൊണ്ട് ഖുർആൻ ഓതുന്നില്ല?
ഈ കറുത്ത രോമങ്ങൾക്കിടയിൽ എവിടെയെങ്കിലും ഒരു വെള്ള കാണുന്നുണ്ടെങ്കിൽ,
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്തു നോക്ക്. മൂന്ന് സമയങ്ങളിൽ മൂന്ന് സമയങ്ങളിൽ മാതാപിതാക്കളുടെ റൂമിനകത്ത് മക്കൾ കയറണമെങ്കിൽ അനുവാദം ചോദിക്കണമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.
ഈ കറുത്ത രോമങ്ങൾക്കിടയിൽ എവിടെയെങ്കിലും ഒരു വെള്ള രോമം കാണുന്നുണ്ടെങ്കിൽ പെണ്ണെ, നിന്റെ കഫത്തുണി നീ റെഡിയാക്കിക്കോ, നീ ഒരുങ്ങിക്കോ.
ഏഴ് വയസ്സിന് താഴെ പ്രായമുള്ള മക്കള് വാപ്പാടെയും ഉമ്മാടെയും ബെഡ്റൂമിനകത്ത് കയറണമെങ്കിൽ വാതിലിൽ തട്ടി അനുവാദം ചോദിച്ചിട്ടേ കയറാൻ പാടുള്ളൂ എന്ന് അള്ളാന്റെ ഖുർആൻ.
അള്ളാഹു നല്ല മരണം നൽകുമാറാകട്ടെ. ഒരു രോമം താടിയിലും തല തലയിൽ തലമുടിയിലും നോക്കിക്കോ, എവിടെയെങ്കിലും ഒരു രോമം കറുത്തതിൻ്റെ ഇടയിൽ വെളുത്തത് കാണുന്നുണ്ടെങ്കിൽ നിന്നെ കൊണ്ടുപോകാൻ സമയമായി, ഒരുങ്ങിക്കോ.
അല്ലാതെ കയറാൻ പാടരുത്, കയറാൻ പാടില്ല. പ്രായപൂർത്തിയാകാത്ത മക്കൾ, പ്രായമുള്ളവരുടെ കാര്യം പോകട്ടെ.
അള്ളാഹു നല്ല മരണം തരുമാറാകട്ടെ.
എന്റെ പ്രിയപ്പെട്ടവരെ, ഏത് സമയങ്ങളാ മൂന്ന് സമയങ്ങൾ?
ഉസ്താദെ, ഇതിനിടയിൽ കറുത്തത് വല്ലതും ഉണ്ടോ എന്ന് നോക്കണേ ഇപ്പൊ, കാരണം മൊത്തവും വെളുത്തു.
ഒന്ന് സുബഹിന്റെ വെളുപ്പാങ്കാലം, ഒന്ന് വെളുപ്പാങ്കാലം സമയത്ത്, രണ്ട് ഉച്ചഭക്ഷണം കഴിച്ചിട്ട് കിടക്കുന്ന സമയം, സമയം മൂന്ന് രാത്രിയിൽ.
ഞാൻ തിരിഞ്ഞു നോക്കണില്ല, പലതിന്റെയും അടയാളം കാണുന്നത് കൊണ്ട്.
ഈ മൂന്ന് സമയം ബാപ്പയും ഉമ്മയും ബെഡ്റൂമിനകത്തിരിക്കുമ്പോ മക്കൾ ചോദിക്കാതെ കയറാൻ പാടില്ല.
എന്തേ വാപ്പ നീ ഇങ്ങനെ ക്ലീൻ ഷേവ് ചെയ്തിട്ട് നടക്കുന്നത്? അത് കിളവാന്ന് വിളിക്കും, വെളുത്ത മുടിയല്ലേ.
എന്തുകൊണ്ട്?
ചിലരാണെങ്കിൽ തന്നെ പെയിന്റ് അടി തുടങ്ങിയിട്ടുണ്ട്, കറുത്തത് കറുപ്പിക്കാൻ, വെളുത്തത് കറുപ്പിക്കാൻ.
ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. ആണുങ്ങളൊക്കെ രാത്രി കിടക്കുമ്പോ ഒരു മുണ്ടെടുത്തിയിട്ട് കിടക്കും.
കല്യാണത്തിന് പോകുമ്പോ തലേ തുണിയിടാത്ത ആണുങ്ങൾ തയ്ക്കാൻ ഫർദ ഇടാൻ തുടങ്ങി.
രാത്രി നമ്മളൊക്കെ കിടക്കുമ്പോ ഒരു മുണ്ടുടുത്തിയിട്ട് കിടക്കും.
എന്തേ വെളുത്ത മുടി വെളിയിൽ കാണുന്നു.
വെളുപ്പാങ്കാലത്ത് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ ആദ്യം തിരയേണ്ടത് ഈ മുണ്ടാ.
ഒരുങ്ങിക്കോ. ഞാൻ വെറുതെ പറഞ്ഞതല്ല, മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്
കാരണം മുണ്ടില്ല, ഒന്നുമില്ലാതെ കിടക്കുക. നീട്ടിരിക്കണ മാക്സിയുടെ കഥ ഞാൻ പറയുന്നില്ല.
താൻ ഖലീഫയായിരിക്കുമ്പോ ഒരു മനുഷ്യനെ ജോലിക്ക് നിർത്തി.
എന്റെ പ്രിയപ്പെട്ടവരെ, ആ സമയത്തെങ്ങാനും അഞ്ചോ ആറോ വയസ്സുള്ള നിന്റെ മക്കള് റൂമിനകത്ത് വന്ന ഗോവയിലാണ് വിചാരിക്കും, നീ മരിക്കും കേട്ടോ.
എന്താ ജോലി എന്നറിയോ? ചിരിക്കണ സമയത്ത് വന്നിട്ട് പറയണം മരിക്കൂന്ന്. ചിരിച്ച വന്നിട്ട് പറയും, ഉമറേ നീ മരിക്കുമാറാകട്ടെ. അത്ര പറയാൻ വേണ്ടി ഒരാളെ ജോലിക്ക് നിർത്തി.
നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഒരു ഉമ്മയുടെ ഔറത്ത് ഒരു കുഞ്ഞ് കണ്ടെന്ന് പറഞ്ഞ് ഒന്നും സംഭവിക്കാറില്ല, ഒരു വാപ്പയുടെ ഔറത്ത് ഒരു കുട്ടി കണ്ടെന്ന് പറഞ്ഞ് ഒരിക്കലും ഒന്നും തോന്നാറില്ല.
ഒരു ഔറത്ത് ഒരു കുഞ്ഞ് പറഞ്ഞു, നീ പൊക്കോളാം, പിച്ചുകൊണ്ടിരിക്കുന്നു, നിന്റെ ജോലി തീർന്നു, പൊക്കോ. ആ സമയത്ത് ആ മനുഷ്യൻ ഒരു ക്ഷമയിൽ മുമ്പിൽ എന്നെ തിരിച്ചിട്ടെ. അപ്പൊ പറഞ്ഞു, ഇനി മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്താൻ ആള് വേണ്ട, എന്റെ താടിയിൽ ഒരു രോമം നരച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തും.
അമ്പത് വയസ്സുള്ളവന് തോന്നത്തില്ലല്ലോ, പിന്നല്ലേ കൊച്ചുകുട്ടി. എന്നിട്ടും അള്ളാഹു പറഞ്ഞു, നിന്റെ മാതാപിതാക്കളുടെ ഔറത്താണെങ്കിലും നീ കാണണ്ട. സ്വന്തം മാതാപിതാക്കളുടെ ഔറത്താണെങ്കിൽ പോലും മക്കൾ അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായപ്പോ അള്ള പറഞ്ഞു, ഉമ്മാടെ ഔറത്ത് മക്കൾ കാണരുത്, മാതാപിതാക്കൾ വാപ്പയുടെ ഔറത്ത് മക്കൾ കാണരുത്.
എന്റെ ഉപ്പമാരും എന്റെ ഉമ്മമാരും ചിന്തിക്കേണ്ടത് മക്കൾ അത് തിരിയൂല. റൂം ലോക്ക് ചെയ്തിട്ട് ബാത്റൂമിന്റെ വാതിൽ തുറന്നിട്ടിട്ട് കുളിക്കണം, നിനക്കത് തിരിയൂല. എത്ര മുടിയാ നരച്ചതെന്നറിയോ? നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇവിടെ നിന്ന് ഹദീസിന്റെ കിതാബുകൾ പറയുന്നുണ്ട്, പ്രിയപ്പെട്ടവരെ, പതിനാറോ പതിനേഴോ എത്ര മുടിയുണ്ടായിരുന്നു?
കാരണം കണ്ടു കഴിഞ്ഞാൽ അവർ വളർന്നു വരുമ്പോൾ അവർക്കത് നാശമായി മാറും.
പതിനാറോ പതിനേഴോ മുടിയെങ്ങാണ്ട് ഉണ്ടായിരുന്നുള്ളൂ നബി തങ്ങളുടെ പതിനേഴ് മുടിയെ നരച്ചിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് ഉമ്മയുടെയും വാപ്പയുടെയും ഔറത്ത് പോലും മക്കൾ കാണരുതെന്ന് പറയുമ്പോ നിന്റെ വീടിനകത്ത് നടക്കുന്ന രംഗത്തെ കുറിച്ച് നീ ചിന്തിക്കും.
നിന്റെ സർവ്വ മുടിയും നരച്ചു. ഇപ്പോഴെങ്കിലും നന്നാകാൻ തോന്നുന്നുണ്ടോ?
നിന്റെ പൊന്നുമകൾ ഇറങ്ങിയ ടീഷർട്ട് ഇട്ടുകൊണ്ട് പ്രായപൂർത്തിയായ ചെറുപ്പക്കാരനായ നിന്റെ മകന്റെ മുന്നിൽ വന്നിരിക്കുമ്പോ ഇനി മേലിൽ ഇത് ധരിച്ചു പോകരുത്, ഇത് ധരിക്കണമെങ്കിൽ ബെഡ്റൂമിന്റെ വാതിലടച്ചിട്ട് കിടക്കുന്ന സമയത്ത് ധരിക്കണമെന്ന് പറയാൻ നിനക്ക് ചങ്കൂറ്റമില്ലാതെ പോയി.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. സമാധാനമായില്ലേ? ബാക്കി കൂടെ പറഞ്ഞ അറ്റാക്ക് കിട്ടുന്നില്ല ഇപ്പൊ തന്നെ ഏകദേശം എല്ലാത്തിന്റെ കാര്യത്തിൽ തീരുമാനമായി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അതാ കടുകുമണിയുടെ അളവെങ്കിലും ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ അഹങ്കാരമുണ്ടോ,
സ്വന്തം മക്കള് പ്രായപൂർത്തിയായ പെങ്ങളുടെ മുമ്പിലൂടെ മുട്ടിന് താഴെ മുട്ടിന് മുകളിലിരിക്കണ ഒരു എന്താ പറയാ, ആ ടൗസർ പുതിയ പേരാ, ബെർമൂഡ എന്നൊക്കെ പറയുന്നത്.
അവനതാ രക്ഷപ്പെടില്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തരുമ്പോ അഹങ്കാരമുണ്ടോ എന്നറിയാനുള്ള ഒരടയാളം പറഞ്ഞു തരട്ടെ.
ഇതിട്ടോണ്ട് നിന്റെ മോൻ നടക്കുമ്പോ എടാ ഈ വീട്ടിൽ കെട്ടിക്കാൻ പ്രായ പ്രായപൂർത്തിയായ ഒരു മോളുണ്ടടാ, ഇങ്ങനെ നടക്കരുതെന്ന് പറഞ്ഞു കൊടുക്കാൻ നിന്നെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ നിനക്ക് എവിടെ തഴമ്പുണ്ടെങ്കിലും അള്ള നിന്നെ വിടൂല.
അഹങ്കാരമുണ്ടോ എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാനുള്ള ഒരടയാളം പറയാ. അല്ലാഹുവേ, മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ.
അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. പടച്ചറബ്ബ് പിടിച്ചു നിർത്തും ബാപ്പാ. അള്ളാഹുവിന്റെ
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പെങ്ങളോട് പറയുന്നു, മോളെ, അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു തരികയാ,
നിന്റെ പെൺമക്കളുടെ കാര്യത്തിൽ നീ ഇത്തിരി ഉത്തരവാദിത്തം കാണിക്കണേ. അല്ലാഹു തആല പടച്ചറബ്ബിന്റെ മുന്നിൽ നീ കണക്ക് പറയേണ്ടി വരുമെന്ന് പ്രവാചകൻ അവിടുന്ന് പഠിപ്പിക്കുമ്പോ നാളെ പടച്ചറബ്ബിന്റെ പരലോകത്ത് നാണം കെട്ടവരെ പോലെ, വൃത്തികെട്ടവരെ പോലെ മോശക്കാരായി ഭരിക്കുന്ന സമയമുണ്ടല്ലോ. രണ്ടാമത്തെ വിഭാഗം പള്ളിയിൽ നിന്ന് സുബഹി ബാങ്ക് വിളിക്കുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നമസ്കരിക്കുന്നതിന് വേണ്ടി പള്ളിയിലേക്ക് കടന്നു നിന്നു. പടച്ചവനെ, സ്വഹാബികൾ മുഴുവനും പള്ളിക്കകത്തേക്ക് കടന്നു വന്നു. ഇഖാമത്ത് കൊടുത്തു പറയുകയാണ്, അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് നീ ഒറ്റയ്ക്ക് സ്വർഗ്ഗത്തിൽ പോകണമെന്നല്ല, ഇമാമത്ത് നിൽക്കുകയാണ്. ഉമർ തങ്ങളെ നമസ്കരിക്കാൻ കൈകെട്ടി,
ഉമർ തങ്ങളെ നമസ്കരിക്കാൻ കൈകെട്ടി. എല്ലാവരും പള്ളിക്കകത്ത് നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഫാത്തിഹ ഓതി.
എന്നിട്ടതാ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുന്നു, നീ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു. അല്ലാഹുവിന്റെ പള്ളിക്കകത്ത് സുബഹി നമസ്കാരത്തിൽ നരകത്തിന്റെ തീയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ എന്ന് അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പാരായണം ചെയ്യുകയാണ്. അങ്ങനെ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ നിസ്കാരം നിർബന്ധമായ അബൂ ലുഅ്ലുഅ എന്ന് പറയുന്ന മജൂസിയായ മനുഷ്യനുണ്ടല്ലോ, ഒരു വിഷം കടത്തിയ കടാരയുമായി പള്ളിക്കകത്ത് കയറി വരികയാണ്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നിങ്ങൾ നിസ്കരിപ്പിക്കണേ. അല്ലാഹുവിന്റെ പള്ളിക്കകത്ത് കടന്നു വന്നിട്ട് ഇമാമിന്റെ പുറകിൽ നിന്ന് മുട്ടുകുത്തി താഴെ വീണിട്ട് ഓടുന്ന ചെറുപ്പക്കാര് പഠിച്ചോ. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തന്റെ പൊന്നാര മക്കൾ കിടന്നുറങ്ങുന്ന സമയത്താണ് അബൂ ലുഅ്ലുഅ എന്ന് പറയുന്ന മജൂസിയുണ്ടല്ലോ, വിഷം കലർത്തിയ കടാരയുമായി പള്ളിക്കകത്ത് കയറി വന്നിട്ട് ഇമാമത്ത് നിൽക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ അടിവയറ്റിലേക്ക് അവിടുന്ന് കത്തിയങ്ങ് കുത്തിക്കേറ്റുകയാ. ഉമർ തങ്ങളുടെ ശരീരത്തിലേക്ക് അവിടുന്ന് കടാരയങ്ങ് കുത്തിക്കേറ്റുകയാ. പടച്ച റബ്ബേ, എന്നിട്ട് അവൻ ഇറങ്ങി ഓടുകയാണ്. അവന് പള്ളിയിൽ നിന്ന് ഇറങ്ങി ഓടുമ്പോ നമസ്കരിച്ചു കൊണ്ടിരുന്ന ഏഴോളം വരുന്ന സ്വഹാബികളെ കുത്തി മലർത്തിയിട്ടവളന്ന് ഓടുകയാണ്. ഏഴോളം വരുന്ന സ്വഹാബികളെ കുത്തി പരക്കേൽപ്പിക്കുകയാ.
അടുത്ത് അടുത്ത് പറയും, ഖുർആനിലെ ഒരു ആയത്ത് ഓതി കൊടുക്കും. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്ത് ഓതി കൊടുക്കും. പഠിച്ചോ എല്ലാവരും?
പൈപ്പ് പൊട്ടിയിട്ട് വെള്ളമൊഴുകുന്നത് പോലെ ശരീരത്തിൽ നിന്ന് രക്തമിങ്ങനെ ഒഴുകുകയാണ്.
നിസ്കരിക്കാത്ത മക്കളുടെ ചാരത്ത് പറഞ്ഞ പറഞ്ഞിട്ട് അനുസരിക്കാത്ത മക്കളുടെ ചാരത്ത് പോയിരുന്നിട്ട് ഈ ഖുർആൻ പറഞ്ഞു കൊടുത്താൽ മതി. ഈ ഖുർആനിന്റെ ആയത്ത് ഓതി കൊടുത്താൽ മതി. ഏതാ ആയത്ത്? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് ത്വാഹ.
ഒരാൾ പോലും കൈയടിച്ചില്ല, ഒരാൾ പോലും അവിടെ നിന്ന് ഇറങ്ങി ഓടിയില്ല.
വീട്ടിൽ പോയിട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നീ മക്കളെ ഉപദേശിക്കാറില്ലേ?
എല്ലാവരും അതുപോലെ തന്നെ നിൽക്കുകയാണ്. ഉമർ തങ്ങൾക്ക് നേരെ നിൽക്കാൻ പറ്റാതെ വന്നപ്പോ, ഇമാമത്ത് നിൽക്കാൻ കഴിയാതെ വന്നപ്പോ തങ്ങളെ വിളിച്ചു പറഞ്ഞു, അല്ലാഹു അക്ബർ, ജീവിക്കാൻ പറ്റൂ.
പെങ്ങളെ മക്കളെ ഉപദേശിക്കാറുണ്ടെന്ന് മോനെ നല്ലതുപോലെ പഠിക്കണം, നല്ല മാർക്ക് വാങ്ങണം, നല്ല നിലയിലാകണം, നല്ല ജോലി ഉണ്ടാകണം. നല്ല ജോലി ഉണ്ടെങ്കിലേ പൈസയുള്ളൂ, പൈസ അക്ബർ.
ഇതാ ഉമ്മ പഠിപ്പിച്ചു കൊടുക്കാം.
അവിടുന്ന് സൂചന കൊടുക്കുകയാണ്, സ്വഹാബാ, ആരെങ്കിലും കേറിയൊന്ന് ഇമാമത്ത് നിൽക്കൂ, ആരെങ്കിലും കേറിയൊന്ന് ഇമാമത്ത് നിൽക്ക്, എനിക്ക് നിസ്കരിക്കാൻ കഴിയുകയില്ല.
ഉമർ തങ്ങൾ തന്റെ മകൻ നിസ്കരിക്കാൻ മടിയായിട്ട് കിടക്കുമ്പോ അടുത്തു പോയിരുന്നിട്ട് പറഞ്ഞു കൊടുക്കും, മോനെ, വഅ്മുറു അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക.
ഉമർ തങ്ങളെ സൂചന കൊടുത്തു.
ഉമർ തങ്ങൾ തന്റെ പൊന്നാര മകന്റെ അടുക്ക പോയിരുന്നിട്ട് പറഞ്ഞു കൊടുക്കും, മോനെ, എഴുന്നേറ്റ് നിസ്കരിക്ക്.
പുറകിൽ പോയിരുന്ന സ്വഹാബി അവിടെ നിന്ന് മുന്നോട്ട് കയറുകയാ. അവിടുന്ന് പടച്ചവനെ തന്റെ കാലിന്റെ ചുവട്ടില് ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയായ ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു രക്തത്തിൽ കിടന്ന് കുളിക്കുകയാ.
അഞ്ചു നേരം നമസ്കരിക്കുകയാണെങ്കിൽ മരിക്കുന്ന കാലം വരെ ഭക്ഷണം അള്ളാഹു തരും. നീ എഴുന്നേക്ക്. നീ എന്താ പറയണേ? ഉറങ്ങട്ടെ, ഉറങ്ങട്ടെ, കാരണം പൈസ ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ. ഉമർ തങ്ങൾ തന്റെ മകനോട് പറഞ്ഞു കൊടുത്തു, മോനെ, മരിക്കുന്ന കാലം വരെ തെണ്ടാതെ ജീവിക്കണമെങ്കിൽ, പിരിവെടുക്കാതെ ജീവിക്കണമെങ്കിൽ, പട്ടിണിയില്ലാതെ ജീവിക്കണമെങ്കിൽ എഴുന്നേറ്റ് നിസ്കരിക്ക്.
മരണത്തോട് മല്ലടിക്കുമ്പോ സ്വഹാബി അവിടെ നിന്നുകൊണ്ട് നിസ്കരിക്കുകയാ. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളുണ്ടല്ലോ, നമസ്കാരം തുടരുകയാണ്.
മരിക്കുന്ന കാലം വരെ അള്ളാഹു തരും ഭക്ഷണം.
കാരണമെന്തെന്നറിയുമോ?
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
പടച്ചവനെ, ആരുടെ മുന്നിലാ നിസ്കരിക്കാൻ നിൽക്കുന്നത്?
എന്നിട്ട് തന്റെ മക്കളെ വിളിക്കണമെങ്കിൽ ഉമർ തങ്ങൾ രണ്ടാമത് പറഞ്ഞു കൊടുത്തു, വൽ ആഖിബത്തു ബിത്തഖ്വ, നല്ല മരണം അള്ളാഹു തരും.
ഈ പ്രപഞ്ചം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ സർവാധിനാഥനായ ഈ പ്രപഞ്ചത്തിന്റെ അധിപനായ പടച്ച റബ്ബിന്റെ മുന്നിലാ.
മോനെ, വെള്ളിയാഴ്ച ദിവസം മരിക്കുന്നവരെ നീ കണ്ടിട്ടില്ലേ?
പോലും അനങ്ങിയില്ല. അവിടുന്ന് നമസ്കാരം കഴിഞ്ഞു.
ഷഹീദിന്റെ കൂലി കിട്ടി മരിക്കുന്നവരെ കണ്ടിട്ടില്ലേ മോനെ?
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പിടഞ്ഞ് താഴെ വീഴുകയാണ്.
പലരും ചിരിച്ചുകൊണ്ട് മരിച്ചു കിടക്കുന്നത് നീ കണ്ടിട്ടില്ലേ? നീ എഴുന്നേറ്റ് നിസ്കരിക്ക്, അള്ളാഹു നിനക്ക് ഇതുപോലെയുള്ള മരണം തരും.
പടച്ചവരെ, നമസ്കാരം കഴിഞ്ഞ സ്വഹാബികൾ മുഴുവനും ഓടി വരികയാ.
എന്റെ ചെറുപ്പക്കാര് പഠിക്കണം. എടാ, എഴുന്നേറ്റ് അഞ്ചു നേരം നിസ്കരിക്കടാ, നല്ല മരണം അള്ളാഹു തരും.
തങ്ങളെ വന്ന് വിളിക്കുകയാണ്, തങ്ങളെ വന്ന് വിളിക്കുകയാണ്.
എത്ര എത്രയോ ചരിത്രങ്ങൾ ഉസ്താദന്മാര് പറഞ്ഞു തരുന്നുണ്ട്.
തങ്ങളവിടെ നിന്ന് മിണ്ടുന്നില്ല, തങ്ങൾ മറുപടി പറയുന്നില്ല.
എന്റെ വിഷയമല്ലാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല.
ആ സമയത്ത് ആ പള്ളിക്കകത്ത് നമസ്കരിച്ചു കൊണ്ടിരുന്ന ഉമർ തങ്ങളുടെ പ്രിയപ്പെട്ട മകനുണ്ടല്ലോ എന്ന് വിളിച്ചു പറയുകയാ, എന്റെ വാപ്പ എഴുന്നേക്കണമെങ്കിലോ, എന്റെ വാപ്പ എഴുന്നേക്കണമെങ്കിലോ നിങ്ങൾ ആരെങ്കിലും എന്റെ വാപ്പയുടെ ചെവിയിൽ പോയിട്ട് പറ നിസ്കരിക്കാൻ സമയമായെന്ന്, നിസ്കരിക്കാൻ സമയമായെന്ന് എന്റെ വാപ്പയുടെ ചെവിയിൽ ആരെങ്കിലും ഒന്ന് പോയി പറയൂ.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, രണ്ട്, നിന്റെ ഉത്തരവാദിത്തങ്ങളിൽ നീ വീഴ്ച വരുത്തിയാൽ നാളെ നാണം കെട്ടവനെ പോലെ അള്ളാഹു നിന്നെ കൊണ്ടുവരും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വഹാബികൾ ഉമർ തങ്ങളുടെ ചെവിയിൽ പറഞ്ഞു. അപ്പോഴാണ് ഉമർ തങ്ങൾ ഞെട്ടി ഉണരുന്നത്. അവസാനമല്ലാ, ഉമർ തങ്ങൾ മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുകയാ. സ്വഹാബികൾ മുഴുവനും വന്ന് പടച്ചവനെ യാത്ര പറയുകയാണ്. ഉമർ തങ്ങൾ ഇങ്ങനെ കിടക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ കടന്നു വരികയാ. തങ്ങളുടെ ചാരത്തേക്കൊരു ചെറുപ്പക്കാരൻ കടന്നു വരികയാ. എന്നിട്ട് ചോദിക്കുന്നു, അമീറുൽ മുഅ്മിനീൻ, എന്തിനാ നിങ്ങൾ വിഷമിക്കുന്നത്? നിങ്ങൾ എത്ര വലിയ ഭാഗ്യവാനാ, നിങ്ങൾ എത്ര വലിയ ഭാഗ്യവാനാ ഉമറേ. നിങ്ങൾ ആരായിരുന്നു നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. നിങ്ങൾ അല്ലാഹുവിന്റെ പ്രവാചകന്റെ തലയെടുക്കാൻ പോയ മനുഷ്യനാണ്, അല്ലാഹുവിന്റെ റസൂലിന്റെ തലയെടുക്കാൻ പോയവനാണ്. പടച്ചവൻ നിങ്ങൾക്ക് ഹിദായത്ത് നൽകിയില്ലേ? നിങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നില്ലേ? പ്രവാചകൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മനുഷ്യനായില്ലേ? നിങ്ങൾ ബദരീങ്ങളിൽപ്പെട്ട സ്വഹാബിയാണല്ലോ. പടച്ചവനെ, നിങ്ങൾ ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയായില്ലേ?
ആ ചെറുപ്പക്കാരൻ ചോദിക്കുകയാ, യുദ്ധം ഹറാമാക്കിയ നാട്ടിൽ കിടന്നിട്ട് ഷഹീദായി മരിക്കാ അല്ലാഹു നിങ്ങൾക്ക് ഭാഗ്യം തന്നില്ലേ ഉമറേ? നിങ്ങൾ എന്തിനാ കരയുന്നത്? നിങ്ങൾ എന്തിനാ കരയുന്നത്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മനസ്സിലെ സന്തോഷമുണ്ടാക്കുന്ന വാർത്ത പറയുകയാണ്. എന്നിട്ട് ഈ ചെറുപ്പക്കാരൻ തിരിഞ്ഞു പോവുകയാ. ഉമർ തങ്ങൾക്ക് വലിയ സന്തോഷമായി, ഉമർ തങ്ങൾക്ക് വലിയ സന്തോഷമായി. ഈ ചെറുപ്പക്കാരൻ ഇത്രയും പറഞ്ഞിട്ട് അവിടെ തിരിച്ചു പോകുമ്പോ ഉമർ തങ്ങൾ ഒരു കാഴ്ച കാണുകയാ, ഉമർ തങ്ങൾ ഒരു കാഴ്ച കാണുകയാ. ആ സക്കറാത്തിന്റെ അവസ്ഥയിൽ മരണത്തോട് മല്ലടിച്ചു കൊണ്ട് കിടക്കുന്ന സമയത്ത് ഉമർ തങ്ങൾ വിളിക്കുന്നു, യാ ബുനയ്യാ. ആ ചെറുപ്പക്കാരനെ വിളിക്കുന്നു, പൊന്നുമോനെ ഒന്ന് നിൽക്കണേ, പൊന്നുമോനെ ഒന്ന് നിൽക്കണേ, പൊന്നുമോനെ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ ചെറുപ്പക്കാരനോട് പറയുന്നു, മോനെ, നിന്റെ വസ്ത്രം ഞെരിയാണിക്ക് താഴെ കിടക്കുകയാ, നീ ധരിച്ചിരിക്കുന്ന വസ്ത്രമുണ്ടല്ലോ അത് ഞെരിയാണിക്ക് താഴെ കിടക്കുകയാ. അത് അള്ളാഹിന് ഇഷ്ടമില്ലാത്ത കാര്യമാ, അത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാ. ഞെരിയാണിക്ക് താഴെ വസ്ത്രമിട്ടുകൊണ്ട് നടക്കുന്നത് അഹങ്കാരത്തിന്റെ അടയാളമാ. ഞെരിയാണിക്ക് താഴെ വസ്ത്രമിട്ടുകൊണ്ട് നടക്കുന്നത് അത് അഹങ്കാരത്തിന്റെ അടയാളമാ. അഹങ്കാരികള് അല്ലാഹു ഇഷ്ടപ്പെടില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ ഈ ചെറുപ്പക്കാരൻ വന്നിട്ട് ചോദിക്കുന്നു, ഉമറേ, നിങ്ങൾ ആരായിരുന്നു? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തല വെട്ടാൻ പോയവനല്ലേ നീ? നിനക്ക് അള്ളാഹു ഹിദായത്ത് തന്നില്ലേ? നീ മുസ്ലിമായില്ലേ? മുത്തുനബി ഇഷ്ടപ്പെടുന്ന ഒരു സ്വഹാബിയായില്ലേ? ബദരീങ്ങളിൽപ്പെട്ട സ്വഹാബിയായില്ലേ? നിങ്ങൾ ഇസ്ലാമിന്റെ ഖലീഫയായില്ലേ? ഈ യുദ്ധം ഹറാമാക്കിയ നാട്ടിൽ കടന്ന് ഷഹീദാകാൻ ഭാഗ്യം കിട്ടിയ ഭാഗ്യവാനല്ലേ? നിങ്ങൾ എന്തിനാ വിഷമിക്കണേ? ഇത്രയും പറഞ്ഞിട്ട് ആ ചെറുപ്പക്കാരൻ തിരിച്ചു പോകുമ്പോ ഉമർ തങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, നിന്റെ വസ്ത്രം ഞെരിയാണിക്ക് താഴെ കിടക്കുന്നുണ്ട്, അത് അള്ളാഹിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാ, അത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാ. മോനെ, ഞെരിയാണിക്ക് താഴെ വസ്ത്രം ഇട്ടുകൊണ്ട് നടക്കൽ അഹങ്കാരത്തിന്റെ അടയാളമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറ, നബി മുഹമ്മദ് മുസ്തഫ. ഇനി എല്ലാവരും എഴുന്നേറ്റ് എഴുന്നേറ്റ്.
എഴുന്നേറ്റൊന്ന് നേരെ നിന്നിട്ട് ആ ഉടുത്തിരിക്കണ മുണ്ടും പാന്റും നോക്ക്, ഞെരിയാണിക്ക് താഴെയാണോ മുകളിലാണോ? ആ ഇട്ടിരിക്കുന്ന വസ്ത്രം ഞെരിയാണിക്ക് താഴെയാണോ മുകളിലാണോ? താഴെയാണെന്നുള്ളത് ഉറപ്പാ. മുണ്ടൊന്ന് പൊക്കി ഉടുക്കാതെ ഇരിക്കല്ലേ, നീ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.